കോട്ടയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. ക്യാമ്പ് തീരുന്ന ദിവസമായിരിക്കും ഈ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തുക. പത്തനംതിട്ട ജില്ലയിലും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന 31 സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കും. അതേസമയം ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്, പുറക്കാട് താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി പരിഷ്കരിച്ച വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കി സർക്കാർ. ഇത് പ്രകാരം ഹൈസ്കൂൾ ക്ലാസുകൾ ഇനി അരമണിക്കൂർ കൂട്ടും. രാവിലെയും വൈകിട്ടുമായി 15 മിനിറ്റ് സമയമാണ് കൂട്ടുക. ഇനി മുതൽ പ്രവൃത്തി സമയം രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയാകും. അതേസമയം അരമണിക്കൂർ അധിക ക്ലാസ് വെള്ളിയാഴ്ച ഉണ്ടാവില്ല. ഹൈസ്കൂളിൽ 1200 മണിക്കൂർ അധ്യയന സമയം ഉറപ്പാക്കാനായി 6 ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കും. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ പൊതു അവധി ദിനങ്ങൾ വരുന്ന ആഴ്ചയിലെ ശനിയാഴ്ചകളിലാണ് പ്രവൃത്തി ദിനം വയ്ക്കുക. ആഴ്ചയിൽ തുടർച്ചയായി 6 പ്രവൃത്തി ദിനം വരാത്ത തരത്തിലാകും ശനിയാഴ്ചത്തെ ക്ലാസുകൾ. ഇതോടെ ആകെ 205 പ്രവൃത്തി ദിനങ്ങൾ ഹൈസ്കൂളിൽ ലഭിക്കും.